സമുദ്രാധിപത്യത്തിന് മുമ്പ് ജലോപരിതലത്തിൽ നിന്നും ആയുധം കരസ്ഥമാക്കാൻ ഞാൻ പദ്ധതിയിടുന്നു. എന്നാൽ എന്റെ സംഘാംഗങ്ങൾക്കും അവിടുത്തെ ശത്രു സംഘാംഗങ്ങൾക്കും ഇതേ പദ്ധതി തന്നെയായിരുന്നു. ഇതിലേറെയായത് എന്റെ സംഘാംഗമായിരുന്നു. അദ്ദേഹത്തെ അവിടെ നിന്നും സംരക്ഷിച്ച ശേഷം ഞാൻ സമുദ്രാധിപത്യത്തിലേക്ക് പുറപ്പെട്ടു. ഞാൻ ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോഴേക്കും എന്റെ സംഘാംഗം ബോധരഹിതനായിരുന്നു. നിരായുധനായ ഏതാനും ചില കാപാലികന്മാർ മുകളിൽ നിന്ന് തമ്മിൽ തല്ലുന്നത് കാണാൻ വയ്യാത്തത് കൊണ്ട് അവരെ അടിച്ചമർത്തിയ ശേഷം എന്നെ അവർ ഭയചഞ്ചലിതനാക്കാൻ ശ്രമിച്ചിരുന്നു. അത് കണ്ട് ഭയപ്പെടാതെ എന്റെ സംഘാംഗത്തെ രക്ഷിക്കുവാൻ വേണ്ടി ഞൊടിയിടയിൽ ഞാൻ താഴേക്ക് പതിച്ചു. ആദ്യമായാണ് എന്റെ സ്വന്തം ജീവൻ പണയം വെച്ച് ഇത്രയേറെ സാഹസികകരമായി എന്റെ ഒരു സംഘാംഗത്തെ രക്ഷിക്കാൻ ഞാൻ മുതിരുന്നത്. ആദ്യം വന്ന കാപാലികനെയും രണ്ടാമത് വന്ന കാപാലികയെയും നിലം പരിശാക്കാൻ സാധിച്ചെങ്കിലും അവരിലെ അവസാന സംഘാംഗം എന്റെ സംഘാംഗത്തെ രക്ഷിക്കാൻ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ അങ്ങോട്ട് കയറി ആക്രമിക്കാൻ ഞാൻ നിർബന്ധിതനായി. ഇതിലുപരി അദ്ദേഹം എനിക്ക് നേരെ കടന്നു വരികയായിരുന്നു. ഘോരമായ പോരാട്ടത്തിൽ തലനാരിഴയ്ക്കായിരുന്നു ഞാനവിടെ നിന്നും രക്ഷ നേടിയത്. അപ്പോഴും എന്റെ സംഘാംഗത്തെ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ള മനോനിർവൃതിയിൽ ആനന്ദ പുളകിതനാവുകയായിരുന്നു ഞാൻ. എന്റെ മറ്റു സംഘാംഗങ്ങൾ മോളിൽ മരിച്ചു എന്ന് വിചാരിക്കുന്നു. എന്നാൽ പിന്നീടുണ്ടായ സാഹചര്യങ്ങളിൽ എന്റെ ജീവൻ പണയം വെച്ച് ഞാൻ രക്ഷിച്ച സംഘാംഗത്തെ ബലിയാടാക്കി അവിടെ നിന്നും പലായനം ചെയ്യേണ്ടി വന്നു. ഇതിന്റെ ശ്രമഫലമായി അദ്ദേഹം നിര്യാതനായി. എന്നാൽ ഇതേ സമയം എന്റെ മറ്റൊരു സംഘാംഗം സുരക്ഷാ വളയത്തിനു വെളിയിൽ സ്വന്തം ജീവന് വേണ്ടി പോരാടുകയായിരുന്നു. ഞാൻ അവിടെ ചെന്ന് അദ്ദേഹത്തെ രക്ഷിച്ച് എന്നോടൊപ്പം കൂട്ടി. ഇനി ഇദ്ദേഹത്തിനെ ബലിയാടാക്കി വേണം നമുക്ക് അടുത്ത തവണ രക്ഷ ക്ഷമിക്കണം, ഇനി ഇദ്ദേഹത്തിന്റെ ജീവനാണ് നമുക്ക് രക്ഷിക്കേണ്ടതായിട്ടുള്ളത്. ഞാനും എന്റെ സംഘാംഗവും പങ്കിട്ട് കുപ്രസിദ്ധമായ പല കൊലപാതകങ്ങളും അവിടെ നടത്തിയിരുന്നു. സുരക്ഷാ വളയം നമുക്ക് അനുകൂലം അല്ലായിരുന്നു എങ്കിലും യാത്ര വളരെ സുഖകരമായിരുന്നു. അവിടെ നടന്ന ക്രൂരമായ കൊലപാതകങ്ങളെ സാക്ഷ്യം വഹിച്ച ഞാനും എന്റെ സംഘാംഗവും അത് കണ്ട് ഭയചഞ്ചലിതരായിരുന്നു. എന്നാൽ തികച്ചും അത്ഭുതമെന്ന് പറയട്ടെ, അവിടെ നിന്നും പുല്ലുവെട്ടുകാരന്റെ വസ്ത്രം എനിക്ക് ലഭിക്കുകയുണ്ടായി. എനിക്കുള്ളിൽ ഉറങ്ങിക്കിടന്ന പുല്ലുവെട്ടുകാരൻ അവിടെ നിന്നും സടകുടഞ്ഞെഴുന്നേൽക്കുകയായിരുന്നു. അപ്പോഴേക്കും അവശേഷിക്കുന്ന സംഘങ്ങൾ നമുക്ക് നേരെ ആക്രമണവും അയച്ചുവിട്ടിരുന്നു. പുല്ലുവെട്ടുകാരന്റെ ശക്തി മൂലം എനിക്ക് അദ്ദേഹത്തെ കീഴ്പ്പെടുത്തുവാൻ സാധിച്ചു. സുരക്ഷാ വളയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന ക്രൂര സാഹചര്യം വന്നപ്പോഴേക്കും നമ്മൾ പ്രതീക്ഷിക്കാതിരുന്ന പോലെ രഹസ്യ ഗുഹയ്ക്കകത്തു നിന്നും ഏതാനും പേർ പുറത്തേക്ക് ചാടി വന്നു. സുരക്ഷാ വളയത്തിനുള്ളിലേക്ക് കയറേണ്ട അത്യാർത്ഥി മൂലം അവർ നമ്മൾ ശ്രദ്ധിക്കാതെ പോവുകയുണ്ടായി. അതവർക്ക് വലിയ വിനയായി തീർന്നു. പിന്നീട് കാര്യങ്ങളുടെ അവസാന ഘട്ടങ്ങളിൽ ചെറിയൊരു പച്ചില പാമ്പായി എനിക്ക് തുടരേണ്ടി വന്നുവെങ്കിലും എന്റെ സംഘാംഗത്തെ ഒരു കടൽ പാമ്പ് അവിടെ ആക്രമിക്കുകയുണ്ടായി. അദ്ദേഹത്തെ കണ്ടെത്തി എനിക്ക് വക വരുത്തുവാൻ കഴിഞ്ഞുവെങ്കിലും എന്റെ സംഘാംഗത്തെ രക്ഷിക്കാനുള്ള സമയപരിധി അദ്ദേഹത്തിന്റെ സംഘാംഗം എനിക്ക് നൽകുന്നുണ്ടായിരുന്നില്ല. പുല്ലുവെട്ടുകാരനും അവസാന സംഘാംഗവുമായിരുന്നു അവിടെയുള്ള യുദ്ധം പിന്നീട് നടന്നുകൊണ്ടിരുന്നത്. ഇതിനിടയിൽ എന്റെ അവസാന സംഘാംഗത്തെയും എനിക്കവിടെ വേർപിരിയേണ്ടതായി വന്നു. ആ വേദന ഉള്ളിലൊതുങ്ങി കടിച്ചമർത്തിക്കൊണ്ടും അദ്ദേഹത്തിന്റെ സംഘാംഗത്തെയും വളരെ ക്രൂരമായി ഞാൻ ഓടിച്ചു കൊലപ്പെടുത്തി. എതിരാളിയുടെ മുന്നിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന്റെ സംഘാംഗത്തെ വകവരുത്തി അദ്ദേഹത്തിനെ പ്രലോഭിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ വകവരുത്തുകയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതികാരം മുതലെടുത്തുകൊണ്ട് ഞാനിവിടെ വിജയം കൈവരിക്കുകയായിരുന്നു. ശേഷം എന്റെ സംഘാംഗങ്ങളെ ഞാൻ തിരികെ വിളിച്ചു. വിജയം അവിടെ ആഘോഷിക്കുകയായിരുന്നു.
Belongs to us. We are number one.